ജീവിതമാം നൗകയിൽ തീരം തേടും പഥികർ നാം, സഞ്ചരിച്ച പാതയിൽ ഞെട്ടറ്റ് പോയോരോ ബന്ധങ്ങളും. ജീവിതമാം നൗകയിൽ തീരം തേടും പഥികർ നാം, സഞ്ചരിച്ച പാതയിൽ ഞെട്ടറ്റ് പോയോരോ ബന്ധങ്ങളും. അഹം എന്ന ഭാവം അകത്തായി വാണു, അടർന്നങ്ങ് വീണതോ ആത്മബന്ധങ്ങളും. അഹം എന്ന ഭാവം അകത്തായി വാണു, അടർന്നങ്ങ് വീണതോ ആത്മബന്ധങ്ങളും. നമ്മളൊന്നായ കാലം, നന്മകൾ പെയ്ത കാലം, ഓർമ്മയിൽ ബാക്കിയായി ഹൃദയത്തിനന്ധകാരത്തിൽ. സ്നേഹം പകർന്നവർ ഒരുമയിൽ വാണവർ, മനസ്സിൽ തീർത്തോരോ കൽമതിൽ കെട്ടുകൾ. കരതേടി അലയും നാം കലഹിച്ചതെന്തിനോ, കാലം നീങ്ങിയാലാറടി മണ്ണിൻ്റെ ജന്മിയല്ലയോ. കരതേടി അലയും നാം കലഹിച്ചതെന്തിനോ, കാലം നീങ്ങിയാലാറടി മണ്ണിൻ്റെ ജന്മിയല്ലയോ.